ഇന്ത്യയുടെ BrahMos2 HypersonicMissile project തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തിവെക്കാൻ പോവുകയാണ്. അതിൻ്റെ കാരണം ടെക്നോളജിപരമായിട്ടുള്ള കഴിവ് കുറവല്ല, മറിച്ച് തന്ത്രപരമായിട്ടും സാമ്പത്തികപരമായിട്ടുമുള്ള ചില കാൽക്കുലേഷൻസ് നടത്തി കഴിഞ്ഞപ്പോൾ തൽക്കാലം ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം എന്നവർ തീരുമാനിച്ചു. 6 മുതൽ 7 വരെയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ള സ്പീഡിൽ ആക്രമണം നടത്താൻ കഴിവുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന BrahMos2 വളരെ എക്സ്പെൻസീവായിട്ട് വരുമെന്നാണ് നമ്മുടെ ഡിഫൻസ് ഫോഴ്സസിൻ്റെ മേലധികാരികൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലേ അത് വാങ്ങാൻ കഴിയുള്ളൂ, അതുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്ന നിഗമനത്തിലാണ് ഇന്ത്യൻ ആംഡ് ഫോഴ്സസ്. ഈ പറഞ്ഞ വാദങ്ങൾ ഏകദേശം ന്യായമാണ്. കാരണം 600 കിലോമീറ്റർ റേഞ്ചുള്ള ഹൈപ്പർസോണിക് BrahMos-2 നമ്മൾ വാങ്ങുവാണെങ്കിൽ ഇപ്പോഴത്തെ കണക്കിന് ഏകദേശം 5.6 മില്യൺ US dollar വരും. എന്ന് പറഞ്ഞാൽ 42 കോടി രൂപയോളം വില വരും. 290 കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസും BrahMosNG next generation ഇതിന് രണ്ടിനും 3.5 മില്യൺ ഡോളറാണ് കോസ്റ്റ്, എന്ന് പറഞ്ഞാൽ 26 കോടി. ഇനി 450 കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് എക്സ്റ്റൻഡഡ് റേഞ്ച് ER, അതിന് 4.85 മില്യനാണ് അതിൻ്റെ കോസ്റ്റ്, എന്ന് പറഞ്ഞാൽ ഏകദേശം 34 കോടി. ഇന്നും ലോകത്തിലെ ഏറ്റവും നല്ല ഏറ്റവും കഴിവുള്ള സൂപ്പർസോണിക് മിസൈലാണ് ബ്രഹ്മോസ്. ഈ നിഗമനത്തിൽ എത്താനായിട്ട് മറ്റുള്ള ഘടകങ്ങളും പ്രേരിപ്പിച്ചിട്ടുണ്ടാവും. DRDO അടുത്തിടെ 1500 കിലോമീറ്ററിലധികം റേഞ്ചുള്ള ഒരു HypersonicMissile വിജയകരമായിട്ട് പരീക്ഷിച്ചു. ഇതിനു മുമ്പും DRDO hypersonic glide വെഹിക്കിളും hypersonic technology demonstrated vehicle HSTDV എന്ന് പറയുന്ന ഇതെല്ലാം വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതുക്കിയ ഭാവി പരിപാടികളാണ് ബ്രഹ്മോസിന് വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ വളരെ ശക്തമായ ഈ ബ്രഹ്മോസിൻ്റെ കഴിവുകൾ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എൻജിൻ ടെക്നോളജിയെ കുറച്ചും കൂടെ ശക്തമാക്കുക, 5 മാക്കിനോട് അടുത്ത് സ്പീഡിൽ എത്താൻ കഴിയുന്ന രീതിയിൽ അതിനെ സജ്ജമാക്കുക. 5 മാക്ക് എന്ന് പറഞ്ഞാൽ ഹൈപ്പർസോണിക് സ്പീഡിൻ്റെ തൊട്ടടുത്തെത്തി. അതുകൊണ്ട് തന്നെ 4.5 മാക്കിലധികം സ്പീഡുള്ള മിസൈലുകൾ ഇപ്പോഴത്തെ മിസൈൽ വേധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഭാവിയിലെ അപ്ഗ്രഡേഷൻ എന്ന് പറയുമ്പോൾ അത് സ്പീഡ് മാത്രമല്ല, ഇപ്പോൾ ബ്രഹ്മോസിന്റെ റേഞ്ച് 450-500 കിലോമീറ്റർ വരെയാണ്. അത് 800-ഓ 1000-ഓ 1500 കിലോമീറ്ററായിട്ട് വർദ്ധിപ്പിക്കാനും ഭാവിയിൽ പദ്ധതിയിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബ്രഹ്മോസിന്റെ ഒരു ഭാരം കുറഞ്ഞ വേർഷനും കൂടെ ഡെവലപ്പ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ വ്യത്യസ്തമായ ലോഞ്ച് പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോഞ്ച് ചെയ്യാൻ പറ്റും. അതായത് സബ്മറീൻസിൽ നിന്നും അതുപോലെ നമ്മുടെ LCA തേജസ് പോലെയുള്ള ചെറിയ വിമാനങ്ങളിൽ നിന്ന് പോലും ഇതിനെ ലോഞ്ച് ചെയ്യാൻ തക്ക രീതിയിൽ ഇതിനെ ലൈറ്റ് ആക്കുക എന്നുള്ളൊരു അപ്രോച്ചും കൂടെ പുതിയതായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്പൂർണ്ണമായ ഹൈപ്പർസോണിക് ടെക്നോളജിയിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിലും നമുക്ക് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ നമ്മുടെ ഡിഫൻസ് എക്യുപ്മെൻസിനെ ഒരുപാട് മോഡേണൈസ് ചെയ്യാനായിട്ട് നമുക്കിതുകൊണ്ട് സാധിക്കും. പിന്നെ നമ്മുടെ മറ്റൊരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയും ചൈനയും തമ്മിൽ വളരെ ശക്തമായ ഒരു ബന്ധമാണുള്ളത്. ബ്രഹ്മോസ് നിർമ്മിക്കുന്നത് ഇന്ത്യയും റഷ്യയും ജോയിൻ്റ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാരണവശാൽ ഇതിൻ്റെ ടെക്നോളജി റഷ്യ ചൈനയ്ക്ക് ഷെയർ ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ സെക്യൂരിറ്റി ഇൻട്രസ്റ്റുകൾക്ക് വിരുദ്ധമാകുമല്ലോ എന്നൊരു ഭയം കൂടിയുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നത്, ലോകരാഷ്ട്രങ്ങൾ റഷ്യയുടെ മേളിൽ വല്ലാതെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ റഷ്യയുമായിട്ട് ചേർന്ന് ഒരുപാട് പ്രോഗ്രാമിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് പാശ്ചാത്യ രാജ്യങ്ങൾ നമ്മൾക്കെതിരെ വരാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. ഈ HypersonicMissile പ്രോഗ്രാമായിട്ടുള്ള BrahMos2 നമ്മൾ തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിന് സമാന്തരമായി നമ്മുടെ DRDO develop ചെയ്യുന്ന ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിളും അതുപോലെ ശൗര്യ മിസൈലും എല്ലാം ഇതിലും ഭംഗിയായിട്ട് കൂടുതൽ പണം ചെലവാക്കി അതിൻ്റെ ഡെവലപ്മെൻറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പദ്ധതിയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ BrahMos2-ന് വേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരുന്ന ഈ വലിയ ഒരു മൂലധനം അത് നമ്മുടെ എക്സിസ്റ്റിംഗ് ബ്രഹ്മോസിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടിയിട്ടും മറ്റുള്ള മിസൈലുകളോ ടെക്നോളജികളോ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും കൂടുതൽ ലാഭകരം എന്നൊരു കണക്ക് കൂട്ടലും ഉണ്ട്. പക്ഷേ ഈ പ്രൊജക്റ്റ് നിർത്തിവെക്കുന്നത് 100% ഇന്ത്യക്ക് ഗുണകരമാണ് എന്ന അർത്ഥമില്ല. കാരണം BrahMos2 പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ക്രാംജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിലാണ് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിർത്തിക്കഴിഞ്ഞാൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്രാംജെറ്റ് ടെക്നോളജിയിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ കൂടുതൽ സമയമെടുക്കും എന്നുള്ളൊരു പോരായ്മ ഉണ്ട്. തന്നെയല്ല, നമ്മുടെ നേവൽ ഡിഫൻസിൽ ഇനിയുള്ള കാലം എല്ലാവരും ഏറ്റവും കൂടുതൽ ആശ്രയിക്കാൻ പോകുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളെയാണ്. അപ്പോൾ BrahMos2-ൻ്റെ ഡെവലപ്മെൻറ്റ് നമുക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ഏതായാലും നമ്മൾ 1500 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു hypersonic long range antiship missile already successful ആയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് വരുമ്പോഴും നമുക്ക് ഏകദേശം ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പണ്ട് PAKFA എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ്, അതായത് റഷ്യയുടെ T-50, ഇന്നത്തെ സുഖോയ് 57 പ്രൊജക്റ്റിൽ കൈകോർത്തിരുന്നു. അതിനുശേഷം ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ പേരിൽ നമ്മൾ പിണങ്ങി ആ പ്രൊജക്റ്റിൽ നിന്ന് പിന്നോട്ട് മാറുകയാണ് ഉണ്ടായത്. ബ്രഹ്മോസും റഷ്യയും ഇന്ത്യയും ചേർന്നിട്ടുള്ള ഒരു ഡിഫൻസ് ടെക്നോളജിയാണ്. അപ്പോൾ അത് ഫ്യൂച്ചർ കൊളാബറേഷനിൽ റഷ്യ രണ്ടാമതൊന്ന് ആലോചിക്കുന്ന സ്ഥിതിയിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. ഏതായാലും ഈ ഹോൾഡ് എന്ന് പറയുന്നത് ഒരു ടെമ്പററി സംഭവമാണ്, അതൊരു ഫുൾ സ്റ്റോപ്പ് അല്ല. അതുകൊണ്ട് തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു BrahMos2 develop ചെയ്യാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ പരീക്ഷണങ്ങളായിട്ട് മുന്നോട്ട് പോകും ഭാവിയിൽ. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ബ്രഹ്മോസിൻ്റെ കേപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കുക, അതിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിക്കുക, അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു നല്ല മൂവാണ്, അതിന് സംശയമൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഓപ്പറേഷണൽ റിലവൻസും ഇതിനുണ്ട്. എന്തായാലും ഡിഫൻസ് ടെക്നോളജിയുടെ മേഖലയിലേക്ക് ഇന്ത്യ വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ ഇന്ത്യ വലിയൊരു സൂപ്പർ പവർ ആകാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.